ഇതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം വിളവെടുത്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് സൈസാകുമ്പോൾ വരുന്നത്. ഇപ്പം നമ്മുടെ കോവൽ ചെടികളുടെ പുനരുദ്ധാരണ പരിപാടികൾ ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെ നമ്മൾ. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു കോവൽ തോട്ടമാണ്. കോവൽ തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു വർഷമായി നമ്മൾ ഈ കോവൽ വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് വേനലായതുകൊണ്ട് ഇതിൽ നനയ്ക്കാതെയൊക്കെ ഇട്ടതുകൊണ്ട് വിളവ് കുറഞ്ഞു. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു റിജുവനേഷൻ, അതായത് ഇതിനെ ഒന്ന് പുനർജീവിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ആണ് നമ്മളത് വന്നിട്ടുള്ളത്. ഇതിനൊരു പുതുജീവൻ കൊടുത്ത് പുതിയൊരു കോവൽ തോട്ടമാക്കി നമുക്ക് മാക്സിമം ഒരു മാസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പ്രൂണിങ്, കോവലിൻ്റെ പ്രൂണിങ് ആണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ആ പ്രൂൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇത് ഏറ്റവും നല്ലൊരു വെറൈറ്റി കോവലാണ്. ഇത് കണ്ടില്ലേ, തീർന്ന് നശിഞ്ഞു പോകാറായിട്ടും നിറയെ കായകൾ ഇപ്പോഴും തന്നുകൊണ്ടിരുന്നതാണ്. നമ്മളിതിനൊരു നനയൊക്കെ കൊടുത്ത് ഇതിന് വേണ്ട വളങ്ങൾ, ന്യൂട്രിയൻസ്, മറ്റ് ഫെർട്ടിലൈസറുകളെല്ലാം കൊടുത്തിട്ട് ഇതിനെ ഒന്ന് പുനർജീവൻ നൽകാനുള്ളൊരു പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കത് നടത്തിയെടുക്കാം. എങ്ങനെയാണെന്ന്, എത്ര ദിവസം കൊണ്ടാണ് നടത്തിയെന്നുള്ളത് കൂടി നമുക്കൊരു കണക്ക് വെച്ചിട്ട് തന്നെ ചെയ്യാം. അപ്പം നമ്മൾ ഈ മൾച്ചിൻ്റെ അകത്ത് കോവൽ നട്ടെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ കാര്യമായിട്ട് ഇങ്ങോട്ട് ഡ്രിപ്പും അതുപോലത്തെ സംവിധാനങ്ങളും ഒന്നും ഉപയോഗിക്കാതിരുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളും കൂടി ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിജുവനേഷൻ എന്ന് പറയുന്നത് തോട്ടം, ഇനിയിപ്പോൾ പുതിയ തോട്ടം ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഒരു തോട്ടം പുനർജീവിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും പണികളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമ്മളൊന്ന് ഈ ബഡൊന്ന് നനച്ച് ചെറുതായിട്ട് ഇതിൻ്റെ ചുവടെങ്കിലും ഒന്ന് നനച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അതിന് ശേഷമാണ് ഇതിൻ്റെ തുടക്കം മുതലുള്ള വളപ്രയോഗങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു തരി ജീവനുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് എങ്ങനെ അതിനെയൊക്കെ പുനർജീവിപ്പിച്ച് എടുക്കാം അല്ലെ അത് എന്നുള്ളതാണ്. അതിനൊരു പുനർജീവനും പുതു ജീവനൊക്കെ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും തീർന്ന് നശിഞ്ഞ് കിടക്കുന്ന ഒരു അത് കോവലിൻ്റെയൊക്കെ എന്ന് പറയുന്ന ഒരു പ്രത്യേകത അത് തന്നെയാണ്. നമ്മൾ ഈ സാധാരണഗതിയിൽ ഈ പന്തലിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുന്നിൽ വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുന്നു. അതിൻ്റെ നല്ല വള്ളികൾ കൂടുതൽ ക്ഷതങ്ങളേക്കാതെ നമുക്ക് വേർതിരിച്ചെടുക്കണം ഇങ്ങോട്ട്. ഈ കോവലിൻ്റെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം നമ്മളതിൻ്റെ pH ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ കുമ്മായം ഇട്ട് ഇത് ചെയ്യണം, പുതിയതായിട്ട് നമ്മളത് പുതുക്കിയെടുക്കുന്ന സമയത്ത്. അതല്ലെങ്കിൽ ഇത് കക്കാപ്പൊടിയുടെ ഒരു ഇത് തന്നെയാണ്. കക്കാപ്പൊടി നമ്മൾ അരിച്ചെടുത്തതാണ്. കക്കാപ്പൊടി ഈ പശു വളർത്തലും കോഴി വളർത്തലൊക്കെ ഉള്ളവർക്ക്, കോഴി താറാവ് വളർത്തലുള്ളവർക്കൊക്കെ കാൽസ്യം സപ്ലിമെൻറ്റ് ജീവികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ തരികളാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ബാക്കി വരുന്ന, അതുപോലെ പ്രാവ് വളർത്തുന്നവരൊക്കെ കൊണ്ടുപോകാറുണ്ട്.
അപ്പോൾ ഇത് നമ്മളിട്ടിട്ട് ഏകദേശം ഒരു 1/4 കിലോ 1/2 കിലോ വീതം ഓരോന്നിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ടിട്ട് ആദ്യം നനച്ച് കൊടുത്ത് അതിൻ്റെ ഒരു മണ്ണിനെ ഒന്ന് സമ്പുഷ്ടീകരിച്ചെടുക്കാം. ഇടുന്നത് ചുവടൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് നനവായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അതങ്ങ് ഇടുക. ഇതിപ്പോൾ ഈ പച്ചക്കക്കപ്പൊടി തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുമ്മായ ഇടാം. ഇതിങ്ങനെ നമ്മുടെ സ്വന്തം കൃഷിക്ക് ഉപയോഗിക്കാൻ, നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. ഇത് നമ്മുടെ കൃഷിക്ക് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ സൂക്ഷ്മജീവികളൊന്നും നശിച്ചു പോകാതിരിക്കും എന്നുള്ളതൊരു അഡ്വാൻറ്റേജാണ്. അതിനുശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഡ്രിപ്പ് കണക്ഷനുകളൊക്കെ ഒന്ന് റെഡിയാക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഇറിഗേഷൻ സംവിധാനങ്ങളൊക്കെ ഒന്ന് പുതിയതായിട്ടത് ക്രമീകരിച്ചായിരുന്നു. പൊട്ടിയ പൈപ്പുകളൊക്കെ മാറി, ചെറിയ ലീക്കുകളൊക്കെ എന്നാലും ഉണ്ട്. ഇവിടെ നേരത്തെ നിന്നിരുന്നത് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് വിടുന്നു. അതല്ലാതെ ഇവിടെ കുറച്ച് തൈകൾ പോയ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് രണ്ടാമത് ചെറിയ തൈ നമ്മൾ ഇതിൽ നിന്ന് തന്നെ മുറിച്ചതിൽ നിന്ന് തൈകളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ അങ്ങോട്ട് നടാം. ഇതിൽ നിന്ന് തന്നെ മുറിച്ചെടുത്ത് തൈകളാക്കിയതാണ്. പെട്ടെന്ന് ഇതിൻ്റെ വള്ളി കയറി വേറെ ഇതിലൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഒടിഞ്ഞു പോയാലും അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ വേറെ ശകലങ്ങൾ വരും. അത് നമുക്കിവിടെ ക്ലീനാക്കിയിട്ട് ഇതിലേക്ക് തന്നെ നട്ടു കൊടുക്കാം. നമുക്ക് നമ്മളിത് കണ്ടില്ലേ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ടൊക്കെ നല്ല വേര് വരും. നമ്മളിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് മുറിച്ചിട്ട് 10 ദിവസമായി. അതിനുശേഷം ഈ കോവലൊന്ന് വാട്ടിക്കഴിഞ്ഞിട്ടാണത് നട്ടത്. നമുക്കിങ്ങനെ ഇത് ഇവിടെ പോയ സ്ഥലങ്ങളിലെല്ലാം ഇത് പ്ലാന്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് ഇതുപോലെ ഇത്രയും ശേഖരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ശേഖരങ്ങൾ താഴത്ത് വന്നത്, അത് ഇതിലോട്ട് കയറി പോകാതെ വന്നിട്ടുള്ള ശേഖരങ്ങളെല്ലാം അതിൽ നിന്ന് നമ്മൾ ചെത്തി മാറ്റുകയാണ്. കാരണം എങ്കിൽ മാത്രമേ മുകളിലുള്ള അതിൻ്റെ വളർച്ചയൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയും ശേഖരങ്ങൾ മാറ്റുകയാണ്. അപ്പം നമ്മൾ കോവലിൻ്റെ പണികൾ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു 35-36 ദിവസത്തോളമായി. അപ്പോൾ അതെല്ലാം പന്തലിലേക്ക് പടർന്ന് മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഏതാണ്ട് 35-36 ദിവസം കൊണ്ട് നിറയെ കായകൾ വീഴുന്നുണ്ട്. കായകൾ നമുക്ക് എടുക്കാൻ പാകത്തിനായിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് നശിഞ്ഞു പോയ ചെടികളുടെ ഇടയിൽ വേറെ വെച്ച് കൊടുത്തു. ഇത് മാർച്ച് 14-ന് നമ്മൾ സെറ്റ് ചെയ്തതാണ് ഈ തൈകൾ. തൈകൾ വയ്ക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഈ കട്ടിങ്സ് പൂർത്തിയാക്കണം, ഇങ്ങനെ മുറിച്ച് മുറിച്ച് കളഞ്ഞ്. അപ്പം ഇതേതാണ്ട് 20-21 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഫ്ലവറിങ്ങും കായ്കളൊക്കെ ആയി. അപ്പോൾ ഏകദേശം കമ്പ് മുറിച്ച് നട്ടിട്ട് 30-ാമത്തെ ദിവസം നമുക്കിത് കൃത്യമായിട്ട് എടുക്കാൻ പാകത്തിനായിട്ടില്ലെങ്കിലും എല്ലാ മുട്ടിലും ഇതുണ്ടല്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഓരോ മുട്ടുകൾ തോറും ഫ്ലവറും ചിലതിലൊക്കെ കായുടെ രൂപമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനധികം ദിവസം വേണ്ടെന്നുള്ളതാണ്. കോവൽ കൃഷിക്ക് നമുക്ക് കൊമേഴ്ഷ്യലി ചെയ്യാനാണെങ്കിൽ പോലും ഏതാണ്ട് ഒരു 30-നും 40-നും ദിവസത്തിനിടയ്ക്ക് നമുക്ക് ഇത് വിളവെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ താഴേക്ക് കിടക്കുന്ന ശേഖരങ്ങളെല്ലാം മുറിച്ച് ഇത് കണ്ടില്ലേ, പ്രൂൺ ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മുകളിൽ കയറിയാൽ കൂടുതൽ ബ്രാഞ്ചസ് വരും. അപ്പോൾ കായകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് എല്ലാത്തിനും അങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തുന്നത്. ഇത് ഈ തോട്ടം തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്തത്, കാരണം വിളവ് എല്ലാം തീർന്ന ഒരു തോട്ടമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളും കാലക്രമേണ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇറിഗേഷൻ സംവിധാനം കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഡ്രിപ്പർ വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇത് ഇട്ട് ഹോളിട്ടിട്ട് നമ്മൾ ഈ ഒരു ഡ്രിപ്പറാണ് അതിലോട്ട് കൊടുക്കുന്ന. ഡ്രിപ്പെന്ന് പറഞ്ഞാൽ ഇതൊരു കൺട്രോൾഡ് ഇറിഗേഷൻ സംവിധാനമാണ്. അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ തുറന്ന് ഇങ്ങനെ വയ്ക്കാം. ഇത് എത്രമാത്രം വേണമെങ്കിലും നമുക്ക് കൂട്ടാവുന്ന രീതിയിലുള്ളതാണ്. വേണ്ടെന്നുണ്ടെങ്കിൽ അടച്ച് വയ്ക്കാം. ആ ഒരു ഡ്രിപ്പ് സംവിധാനമാണ് നമ്മൾ ഇതിൽ ചെയ്തത്. നമുക്കിതിൽ വേണമെങ്കിൽ എന്തെങ്കിലും ജൈവവളങ്ങളൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. സാധാരണ ഡ്രിപ്പ് പോലെ അടഞ്ഞാൽ പോലും നമുക്ക് ഇതിങ്ങനെ തുറന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ രീതിയിലുള്ളതാകുമ്പോൾ നമുക്കൊരു 10 മിനിറ്റ് 5 മിനിറ്റൊക്കെ ഇറിഗേഷൻ നടത്തിയാൽ മതി. അത്യാവശ്യം കോവലിന് പ്രത്യേകിച്ച് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. 2-ഓ 3-ഓ ദിവസത്തിലൊരിക്കൽ നനച്ചാലും മതി. ഇതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം വിളവെടുത്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് സൈസാകുമ്പോൾ വരുന്നത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു നമ്മളിതിന് കൃത്യമായ വളപ്രയോഗങ്ങളൊന്നും ഇല്ലാതെ കിടന്നിട്ടാണ് ചെറിയ കായകളായെന്ന്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല സൈസ് കായയായി. ഇതൊക്കെ ആ സൈസിലേക്ക് വരേണ്ടതാണ്. നമ്മളിപ്പോൾ പെട്ടെന്ന് കുറച്ച് ആവശ്യം വന്നതുകൊണ്ടാണ് ഈ വെയിലത്ത് ഇതിപ്പോൾ നമ്മൾ നട്ടുച്ചക്കാണ് ഈ വിളവെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വന്നത് കൊണ്ട് എടുക്കുകയാണ്. ഇത് ഫുള്ള് നമ്മൾ പന്തൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ നിറയെ കായകൾ വീഴുന്നുണ്ട്, പുതിയ പുതിയ കായകൾ വീഴുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഇതുണ്ടല്ലേ, ഫ്ലവറിങ് കണ്ടോ ഇതിൻ്റെ, ഇതിങ്ങനെ ഓരോ ഇതുണ്ടല്ലേ, മുട്ടിന് മുട്ടിനാണ് ഓരോ മുട്ടിനും കണ്ട ഇത് ഇത് കാണാൻ പറ്റും നമുക്ക്. ഇതിങ്ങനെ സീരിയൽ ലൈറ്റ് പോലെ തന്നെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ കോവൽ ചെടികളുടെ പുനരുദ്ധാരണ പരിപാടികൾ ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെ നമ്മളത് കൃത്യമായി തന്നെ വിളവെടുക്കാൻ പാകത്തിനുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. നിറച്ച് കോവലുകളൊക്കെ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നല്ല വെയിലായിപ്പോയി. നമ്മൾ പൊട്ടുവെള്ളരിയുടെ വിളവെടുപ്പിനിടയിലാണ് ഇതും കൂടി വേണമെന്ന് പറഞ്ഞ കാരണം നമ്മളതും കൂടി വിളവെടുക്കുകയാണ്. അപ്പോൾ ഒരു മാസമാകുന്നതേ ഉള്ളൂ. നമ്മൾ ചെറിയ പ്ലാന്റുകൾ ഇതിനിടയിൽ വെച്ച് കൊടുത്തത് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ കായ വീണു. ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തതിന് ശേഷം ഒരു 20-22 ദിവസത്തിനുള്ളിൽ സെറ്റിംഗായി. ഇതിനിപ്പോൾ പന്തൽ നിറഞ്ഞു കഴിഞ്ഞ് നമുക്ക് നല്ല വിളവെടുക്കാം. കാരണം ഇപ്പോൾ ഇതൊക്കെ ആദ്യാദ്യം ഉണ്ടായത് വിളവെടുത്തില്ലെങ്കിൽ ഇത് പഴുത്തു പോകും. പഴുത്തു പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് കുറച്ച് ഡിമാൻഡുകൾ കുറവായിരിക്കും. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിക്കാത്തത്. നമുക്കെന്തായാലും ഇതൊന്ന് കുറച്ച് വിളവെടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്ത്, അതായത് കട്ട് ചെയ്ത് ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ മാറ്റി നമുക്ക് ഏതാണ്ട് ഒരു 1000-1500 തൈകൾ കിട്ടിയെങ്കിലും അതെല്ലാം തന്നെ വലിയ ഫാർമേഴ്സ് 10, 200, 300, 400 വെച്ച് പല സ്ഥലത്തേക്കും കൊണ്ടുപോയുണ്ടായി. അതുകൊണ്ട് ആർക്കും ഇപ്പോൾ ആവശ്യപ്പെടുന്നവർക്ക് തൈകൾ കൊടുക്കാനില്ല. ഇപ്പോൾ വേറൊരു ചെറിയൊരു പ്ലോട്ടുണ്ട്, അത് കട്ട് ചെയ്തിട്ട് വേണം ഇനി ആരെങ്കിലും, അല്ല ചിലപ്പോഴും തൈകൾ ആളുകൾ ആവശ്യപ്പെടാറുണ്ട്. അതിപ്പോൾ നിലവിലില്ലെന്നാണ് പറയുന്നത്. നമ്മൾ ആകപ്പാടെ ഇതിന് കൊടുത്ത പ്രൂൺ ചെയ്തതിന് ശേഷം കൊടുത്ത ഒരു വളപ്രയോഗം എന്ന് പറയുന്നത് ഈ ഒരു മീൽ വളം, ഒരു അനിമീൽ എന്ന് പറഞ്ഞ വളം നമ്മളൊരു 1/2 കിലോ. ഇപ്പം നമ്മൾ വളം ഇത് ചെടി വിളവെടുക്കുമ്പോൾ ഒരു പ്രാവശ്യം കൂടി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1/2 കിലോ വെച്ച് കൊടുക്കും. ഇനിയിപ്പോൾ അതിന് ശേഷം അത് കൂടാതെ നമ്മൾ ഈ സീവീഡ് ജെൽ എക്സ്ട്രാക്ട്, ഈ ഒരു രണ്ട് വളം മാത്രമാണ് നമ്മൾ ഇതിന് ഇട്ടിരിക്കുന്നത്. ഇതൊരു 100 ലിറ്ററിലേക്ക് കലക്കി ഇതിനെല്ലാത്തിനുമായിട്ട് സീവീഡ് ജെല്ലിൻ്റെ എക്സ്ട്രാക്റ്റാണിത്. ഇതൊരു 100 ലിറ്ററിലേക്ക് കലക്കി നമ്മൾ എല്ലാത്തിനുമായി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിന് മുമ്പ് ചെയ്തത് മീൽ വളം, അനിമീൽ നല്ല വളമാണ്, അതും ഇട്ട് കൊടുത്തു. അതൊക്കെ കൂടി ഇട്ട് കൊടുത്തപ്പോഴേക്ക് പെട്ടെന്ന് തന്നെ ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിളവെടുക്കാൻ പാകത്തിനായി. അപ്പോൾ SREEAGRIFARMSിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.